ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പാണ്ടിക്കാട് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയ സംഘം ലക്ഷ്യം വെച്ചത് കോടികൾ. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ആസൂത്രിത നീക്കത്തിലൂടെയാണ് പ്രതികളുടെ പദ്ധതി പൊളിച്ചത്. കേസിലെ മുഖ്യപ്രതികളായ ആറ് പേരെയും പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
ചൊവ്വാഴ്ച രാത്രി 8 മണിക്കാണ് പാണ്ടിക്കാട് ടൗൺ ജിഎംഎൽപി സ്കൂളിന് സമീപത്ത് നിന്നും വട്ടിപ്പറമ്പത്ത് ഷമീറിനെ ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയതായി പോലീസിന് വിവരം ലഭിച്ചത്. ഉടൻ തന്നെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് എന്നിവർ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിൽ ക്യാമ്പ് ചെയ്ത് അന്വേഷണത്തിന് വേണ്ട മേൽനോട്ടം വഹിച്ചു. പെരിന്തൽമണ്ണ, മങ്കട, മേലാറ്റൂർ, കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനുകളിലെ ഇൻസ്പെക്ടർമാരും ജില്ലയിലെ ഡാൻസാഫ് സ്ക്വാഡും സംഘങ്ങളായി മറ്റു ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ സൂചനകളൊന്നും ലഭിക്കാതിരുന്ന കേസിൽ 1.5 കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വിളി വന്നതും തട്ടിക്കൊണ്ടുപോയ വാഹനത്തെ കേന്ദ്രീകരിച്ചും വീട്ടുകാരിൽ നിന്നും കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലും ഹംഷീർ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ഇടപാടുള്ളവരുടെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. കൂടാതെ തട്ടിക്കൊണ്ടുപോയ ഇന്നോവ കാറിനെ കേന്ദ്രീകരിച്ചും ഒരു സംഘം അന്വേഷിച്ച് ചാവക്കാട് ഭാഗത്തുള്ള ചിലരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും പാണ്ടിക്കാട് നിന്നും കയറ്റി രാത്രിയിൽ ചാവക്കാട് ഭാഗത്ത് ബീച്ചിൽ കൊണ്ടുപോയി മർദ്ദിച്ച ശേഷം തട്ടിക്കൊണ്ടുപോയ വാർത്തകൾ വന്നതോടെ വാഹനം മാറ്റി അവിടെ നിന്ന് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ സംഘം ജില്ല വിട്ടതായും കൊല്ലം ഭാഗത്തുള്ള ഏതോ രഹസ്യകേന്ദ്രത്തിൽ ഉള്ളതായും തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള പദ്ധതിയാണെന്നും പോലീസ് സംഘത്തിന് വിവരം ലഭിച്ചു. തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് അതിർത്തി ജില്ലകളിലെ പോലീസ് മേധാവിമാർക്കെല്ലാം വിവരം കൈമാറുകയും നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തു. കൂടാതെ മലപ്പുറത്ത് നിന്നുള്ള ഒരു സംഘം കൊല്ലം ഭാഗത്ത് പ്രതികളുമായി ബന്ധമുള്ള ചിലരെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയതിൽ പ്രതികളുടെ താവളത്തെക്കുറിച്ച് സൂചന ലഭിക്കുകയും ചെയ്തു. പ്രതികളുടെ സംഘത്തിൽ കൊലക്കേസ് പ്രതികളും വധശ്രമക്കേസ് പ്രതികളും ഉണ്ടെന്ന് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. പോലീസ് പിറകെയുള്ള വിവരം അറിഞ്ഞാൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതികൾ ഷമീറിനെ അപായപ്പെടുത്തി രക്ഷപ്പെടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളഞ്ഞില്ല. പ്രതികൾ തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണെന്ന് സൂചന ലഭിച്ച പ്രത്യേക അന്വേഷണ സംഘം പുനലൂർ തെന്മല റൂട്ടിൽ വെച്ച് പ്രതികളുടെ വാഹനത്തിന് വിലങ്ങിട്ട് അതിസാഹസികമായാണ് ഷമീറിനെ മോചിപ്പിച്ചത്. പ്രതികളെ പിടികൂടുകയും ചെയ്തു. ചാവക്കാട് മണത്തല സ്വദേശി പണിക്കവീട്ടിൽ ഹംഷീർ, പൊന്നാനി വെളിയംകോട് സ്വദേശി അഫ്സൽ, ചാവക്കാട് സ്വദേശി തെരുവത്ത് വെളിയംകോട് വീട്ടിൽ ഫയാസ്, ചാവക്കാട് പുത്തൻകടപ്പുറം സ്വദേശി പുതുവീട്ടിൽ ഷംസീർ, കൊട്ടാരക്കര തലച്ചിറ സ്വദേശി മുഹമ്മദ് നയീഫ്, കൊട്ടാരക്കര തലച്ചിറ സ്വദേശി മൊട്ടക്കൽ ചാരുവിള വീട്ടിൽ ഷഹീർ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ കൂടാതെ സഹായങ്ങൾ നൽകിയ നാല് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് വഴി തമിഴ്നാട്ടിലേക്ക് കടക്കാനുള്ള പദ്ധതിയാണ് പോലീസിന്റെ കൃത്യമായ ആസൂത്രണത്തിലൂടെ പൊളിഞ്ഞത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ പെരിന്തൽമണ്ണ DYSP A Premjith, Karuvarakundu police station house officer V M Jayan, Melattur inspector A C Manoj Kumar, Mankada inspector Ashwith, Perinthalmanna station house officer Sumesh Sudhakaran, Pandikkad SI Shamsuddin, ASI Unnikrishnan, SCPO Sasikumar എന്നിവരും ജില്ലയിലെ പെരിന്തൽമണ്ണ, മലപ്പുറം, തിരൂർ, നിലമ്പൂർ ഡാൻസാഫ് ടീം അംഗങ്ങളും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.